Bigg Boss Malayalam season six. എൻ്റെ വ്യക്തിപരമായ ഇഷ്ടമെന്ന് പറയുന്നത് അഭിഷേക് അല്ലെങ്കിൽ അർജുൻ ജയിക്കണമെന്നുള്ളതാണ്. അതായത് ഞാൻ, അർജുൻ, സിജോ, നന്ദന, നമ്മൾ തമ്മിലുള്ള ഒരു ബോണ്ട് അങ്ങനെയായിരുന്നു. അപ്പോൾ സിജോ ജയിക്കണമെന്നായിരുന്നു ആദ്യം. ആ, സിജോ പോയപ്പോൾ എനിക്കിപ്പോൾ അഭിഷേക് അല്ലെങ്കിൽ അർജുൻ ജയിക്കണമെന്നുള്ളതാണ് ആഗ്രഹം. പക്ഷേ ഞാനിതൊരു ഗെയിമിന്റെ രീതിയിൽ വിലയിരുത്തുകയാണെങ്കിൽ jinto യും ജാസ്മിനുമാണ് തുടക്കം മുതൽ തന്നെ കണ്ടന്റ് കൊടുത്തിട്ടുള്ളത്. അത് ഏത് രീതിയിലാണെങ്കിലും അവരാണ് കൊടുത്തിട്ടുള്ളത്. സോ അവരിൽ ഒരാൾ ജയിക്കുന്നതാണ് എനിക്ക് താല്പര്യം. അപ്പൊ നന്ദന ചോദിച്ചു, ആരുടെങ്കിലും ഒരാളുടെ പേര് പറ. അങ്ങനെയാണെങ്കിൽ പേഴ്സണലി എൻ്റെ ആഗ്രഹം ജാസ്മിൻ ജയിക്കുന്നതാണ് എന്നാണ് sai നന്ദനയോട് പറഞ്ഞിരിക്കുന്നത്. ശക്തമായ മത്സരമാണ് biggboss malayalam season സിക്സിൽ കാണാൻ സാധിക്കുന്നത്. jinto, ജാസ്മിൻ, അർജുൻ എന്നിവര് വോട്ടിങ്ങിന്റെ കാര്യത്തിൽ മുന്നേറുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ പോളുകളിൽ jinto വളരെ വളരെയധികം മുന്നിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ കൂടി ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിനെ കുറിച്ച് കൃത്യമായി ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ട്വിസ്റ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചും വ്യക്തതയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റിനെ വോട്ട് ചെയ്യുക. ഈ സീസണിൽ ഡിസർവിംഗ് ആയിട്ടുള്ള ഒരാൾ തന്നെ വിജയിക്കട്ടെ.